Hi, good morning. അപ്പം ഇന്ന് രാവിലെ തന്നെ എവിടേക്കാണ് ഒരുങ്ങണമെന്ന് വെച്ചാൽ ഇന്ന് അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ അടുത്തത്തെ ഗണപതി അമ്പലത്തിലെ എല്ലാ മാസത്തെ ഒടുക്കത്തെ ഞായറാഴ്ച പൂജ ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് പോകാനായിട്ടാണ് ഒരുങ്ങണത് കേട്ടോ.
പോട്ടെ.
ഞാനും ഏട്ടനതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ അമ്മ കുട്ടികളും അമ്മയും കൂടെ നേരത്തെ തന്നെ പോയിരുന്നു കേട്ടോ.
സെൽഫി എടുക്കാനില്ല, വീഡിയോ.
നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
പച്ചക്കറി അതിൽ വേണ്ട എല്ലാ പച്ചക്കറികളും
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് നമ്മൾ അമ്മയുടെ പിറന്നാളാണ്, അപ്പോൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിയലും കഷ്ണമൊക്കെ എന്നാൽ തലേ ദിവസം തന്നെ നുറുക്കി വെച്ചിരുന്നു. അപ്പോൾ അവിയലും കഷ്ണത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്.
മത്തനുണ്ട്, ചേനയുണ്ട്, കായുണ്ട്, പയറുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് എലിശ്ശേരി ഉണ്ടാക്കാൻ നോക്കിട്ടോ. എലിശ്ശേരിക്ക് ഇതാ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
പയറുണ്ട്, പയറുണ്ട്.
എനിക്ക് കുറച്ച് മഞ്ഞളും മുളക് പൊടി ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. മൂന്ന് വിസിലടുപ്പിച്ചു ഞാനത്. ഇതിലേക്കൊക്കെ വേണ്ട അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ പൊട്ടിച്ചെടുക്കുക കേട്ടോ. തേങ്ങ ചിരകിയെടുത്തു. തേങ്ങയൊക്കെ ചിരകി വന്നപ്പോഴേക്കും അവിയലും കഷ്ണം വെന്ത് വന്നിരുന്നു. അപ്പോൾ അവിയലിക്കുള്ള അരപ്പുണ്ടാക്കുകയാണ്. തേങ്ങ, ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മോരും കൂടെ എടുത്തിട്ട് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരിഞ്ഞു പോണ്ട, ചതച്ചാൽ മതി. അപ്പോൾ ആ ചതച്ച് വെച്ചത് അവിയലും കഷ്ണത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൂട്ടി യോജിപ്പിക്കുക. അതിലോട്ട് കുറച്ച് കറിവേപ്പില തണ്ടോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എലിശ്ശേരിയുടെ കഷ്ണങ്ങളും വെന്ത് വന്നിരുന്നു. അതിലേക്ക് ഞാൻ തേങ്ങ, ജീരകവും കുറച്ച് കുരുമുളക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ എലിശ്ശേരിയുടെ കഷ്ണത്തേക്ക്. എലിശ്ശേരിക്കുള്ള വറവിടുകയാണ്. കടുക്, കറിവേപ്പില, ഉണക്കമുളക്, കുറച്ച് നാളികേരം കൂടെ ഇട്ടിട്ട് വറുത്തിട്ട് എലിശ്ശേരിക്ക് ഇട്ടു കേട്ടോ.
പിന്നെ ഉണ്ടാക്കാൻ പോണത് ബീട്രൂട്ട് പച്ചടിയാണ്. ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. പിന്നെ മിക്സർ ജാറിക്ക് കുറച്ച് തേങ്ങ, കടുക്, ജീര പച്ചക്കടുക് കേട്ടോ, പിന്നെ ജീരകം, പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് ഈ ബീട്രൂട്ട് കഷ്ണം നന്നായി വെന്തപ്പോൾ ബീട്രൂട്ട് കഷ്ണം വേവാനൊന്നുമില്ല, ചതച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തുണ്ടാവും. എന്നിട്ട് ആ തേങ്ങയും കൂടെ അരപ്പും കൂടെ അതിലേക്കിട്ടിട്ട് അതിലേക്ക് വറവിട്ടു കേട്ടോ. കടുക്, കറിവേപ്പില, പിന്നെ വറ്റൽമുളക് ഇട്ടിട്ട് വറവിട്ടു. അത് കഴിഞ്ഞിട്ട് ആ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. സാമ്പാറിക്ക് വെണ്ടയ്ക്ക ഉള്ളിയും കൂടെ വാട്ടുകയാണ്. പിന്നെ മുരിങ്ങക്കായ, അതൊക്കെയാണ് കഷ്ണങ്ങൾ എടുത്തേക്കുന്നത്. പിന്നെ തേങ്ങ വറുത്തിട്ട് അരച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പായസം ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഒരടുപ്പത്ത് പാല് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റേ അടുപ്പത്ത് ഞാൻ പപ്പടം കാച്ചിട്ടുണ്ട്. പാല് തിളച്ച് വന്നപ്പോൾ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത സേമിയ ആയതുകൊണ്ട് തന്നെ വറുക്കേണ്ട ആവശ്യം ഉണ്ടായില്ല കേട്ടോ. പിന്നെ സേമിയൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തു. പായസം നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പായസത്തേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങി വറ നെയ്യിൽ വറുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. വറുത്ത് വറുത്തിട്ട് അപ്പോൾ ഇതൊക്കെ ആയപ്പോൾ ഞാൻ അമ്മയ്ക്ക് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ കുട്ടികളെ അമ്മയുടെ ഒപ്പം ഇരിക്കാത്തത് എന്താ വെച്ചാൽ അവർക്കിന്ന് തൊട്ട വീട്ടിൽ കല്യാണ നിശ്ചയം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളും ഏട്ടനും കൂടെ അവിടേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം.